ഹായ് ഗൈസ്, ഇന്ന് നമ്മളിവിടെ ഒരു ഫിഷ് റോസ്റ്റ് ആട്ടാ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഫിഷിൻ്റെ നെയിം എന്താ, നെയ്മീൻ പാര എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ഫിഷ് ഒന്ന് കായം പുരട്ടിയെടുക്കണം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനാഗിരി, പിന്നെ വെള്ളം എന്നിവ ഒരു മസാല രൂപത്തിലാക്കിയിട്ട് സെറ്റാക്കി എടുക്കുക.
എന്നിവ അതിനുശേഷം
ശേഷം എല്ലാ മീനിലും ഈ മസാല തേച്ചിട്ട് ഒരു ഒരു മണിക്കൂർ ഒന്ന് ജസ്റ്റ് മാറ്റി വെക്കുക. അപ്പോൾ ഒരു മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം അല്ലേ. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം മസാല തേച്ച് വെച്ചിരിക്കുന്ന ഫിഷ് അതിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഫിഷ് നന്നായി മൊരിയണ്ട കേട്ടോ, ജസ്റ്റ് ഒരു മീഡിയം ഇതായാൽ മതി.
അപ്പോൾ
എല്ലാ ഫിഷും നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് മസാല സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഫിഷ് ഫ്രൈ ആക്കിയല്ലോ, ഫിഷ് ഫ്രൈ ആക്കിയ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം സവാള ചെറുതാക്കി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള വഴറ്റുമ്പോൾ എപ്പോഴും നമ്മൾ ഉപ്പ് ആഡ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് സവാള വാടിക്കിട്ടും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് സവാള വഴറ്റിയെടുക്കും. അപ്പോൾ സവാള ഒന്ന് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതും മിക്സ് ചെയ്തെടുക്കുക, അതും ഒന്ന് വഴറ്റിയെടുക്കുക. നെയ്മീൻ പാര എന്ന് പറഞ്ഞ ഫിഷ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കാം, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതെല്ലാം വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒരു തക്കാളിയാണ് എടുത്തിരിക്കണത്. തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നന്നായി വാടി വരണം കേട്ടോ. അതായത് തക്കാളി ആ മസാലയിലൊക്കെ കിടന്ന് ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഉടഞ്ഞ് വരണം. അതിന് ശേഷം മാത്രം പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് അല്ല രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി. പിന്നെ മുളക് പൊടി എരിവുള്ള കാരണം ഞാൻ അര സ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ഡി
പിന്നെ ഓൾറെഡി നമ്മൾ ഫിഷിലും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കൂടെ ഇട്ട കാരണം അര സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ച് മല്ലിപ്പൊടി കുറവ് തോന്നിയിരുന്നു. അപ്പോൾ അര സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ച് അതുപോലെ തന്നെ ആ മെഴുക്കൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. അതിന് ശേഷം മാത്രം ഫിഷ് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു തിള വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെഴുക്കൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഫിഷ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ
അതുപോലെ ഫിഷ് മസാലയിലേക്ക് ആഡ് ചെയ്യുമ്പോഴുണ്ടല്ലോ പൊട്ടി പോവാണ്ട് വളരെ ശ്രദ്ധിച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫിഷ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു സൈഡ് നല്ലപോലെ മസാല ഒക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വന്നതിന് ശേഷം മാത്രം ഒന്ന് മറിച്ചിടാം കേട്ടോ. പിന്നെ മറിച്ചിടുന്ന ടൈമിലും ഇളക്കുന്ന ടൈമിലൊക്കെ നന്നായി ശ്രദ്ധിക്കുക, കാരണം പൊട്ടിപ്പോവരുത്. അപ്പോൾ ഒരു ഭാഗം സെറ്റായി വന്നതിന് ശേഷം ഞാൻ ഫിഷ് ഒന്ന് ജസ്റ്റ് എന്താ ഈ സൈഡും കൂടി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഓരോ ഫിഷും നോക്കി മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാ ഫിഷും അങ്ങനെ മറിച്ചിടാം. ഓരോന്നും നല്ലപോലെ നോക്കിയിട്ടാണ് കേട്ടോ മറിച്ചിടുന്നത്. കാരണം ഫിഷ് പൊടിഞ്ഞും പോവരുത്, അതുപോലെ തന്നെ പൊട്ടിയും പോവരുത്. ഇതുപോലെ തന്നെ കിട്ടുമ്പോൾ ആ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ടാണ് ഞാൻ എന്താ മറിച്ചിടണത്. അപ്പോൾ ഒരു സൈഡ് ആയതിന് ശേഷം ഞാൻ എല്ലാ ഫിഷും മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡും കൂടി സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് റോസ്റ്റ് ഇവിടെ സെറ്റായി. പിന്നെ ഈ ടൈമിൽ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഓരോ സൈഡും മറിച്ചിടുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ ഓൾറെഡി ഫ്രൈ ആക്കിയ കാരണം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും രണ്ട് സൈഡും ഒന്നും കൂടി ആ മസാലയിലൊക്കെ കിടന്ന് മസാലയൊക്കെ ഒന്ന് ഫിഷിൽ പിടിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയും അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മേലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് റോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. Neymeen Para fish roast ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ
ഈ നെയ്മീൻ റോസ്റ്റ് കൂടുതലായിട്ട് കോമ്പിനേഷൻ വരുന്നത് പൊറോട്ടക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ആക്കി നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thanks for watching.
തെറ്റി.